വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, ഇന്നത്തെ എൻ്റെയും ഏറ്റവും പ്രിയപ്പെട്ട ധീര വനിതകൾ, എൻ്റെ മുന്നിലായിരിക്കുന്നവർ, എല്ലാവർക്കും നമസ്കാരം. എന്നെ എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ഒന്നും കൂടെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ത്രേസ്യ ലൂയിസ്, പുല്ലുള സ്വദേശിയാണ്. Miss Golden Face of South India two thousand twenty four first runner up title വിന്നറാണ് ഞാൻ. ആദ്യമേ വളരെ സന്തോഷം തോന്നുന്നുണ്ട്, കാരണം അത് ഓർഗനൈസേഷൻ സീരിയസ്ലി എന്നെ ഈ ഒരു പ്രോഗ്രാമിന് വിളിച്ചു, എന്നെ ഓർത്തു എന്നതിൽ ശരിക്കും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാനെന്ന് പറയുന്നൊരു വ്യക്തി നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാണ് എന്നെ നിങ്ങൾ വിളിച്ചത്. വളരെ സന്തോഷം. അന്താരാഷ്ട്ര വനിതാ ദിനം നമ്മളുടെ ദിവസമാണിന്ന്, അല്ലേ? എല്ലാ എല്ലാ ദിവസവും നമ്മളുടെ ദിവസമാണ്. അങ്ങനെ ആയിരിക്കണം നമ്മൾ ചിന്തിക്കേണ്ടത്. എനിക്ക് തോന്നുന്നു പഴയ ആ ഒരു ചിന്താഗതിയൊക്കെ ഏതാണ്ട് മാറിക്കഴിഞ്ഞു. മീൻസ് ഇന്ന മേഖലയിൽ പുരുഷന്മാർ മാത്രം ജോലി ചെയ്യുക, കടന്നു വരിക, അല്ലെങ്കിൽ സ്ത്രീകൾ ഇന്ന മേഖലയിൽ വരാൻ പാടില്ല, ആ ഒരു ചട്ടമൊക്കെ ഈ കാലത്ത് മാറി. എനിക്ക് തോന്നുന്നു എല്ലാ മേഖലയിലും സ്ത്രീകളുടെ ഒരു കാൽ ചുവട് എത്തിക്കഴിഞ്ഞു. എനിക്ക് അങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത്, കാരണം ഞാൻ ഒബ്സർവ് ചെയ്തതിനനുസരിച്ച് എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്. എന്നോട് ഇവർ നോട്ടീസിൽ കൊടുത്തിരിക്കുന്നത് എൻ്റെ അനുഭവം പങ്കുവയ്ക്കുക. ശരിക്കും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു മാസത്തോളം ഞാൻ ഇൻ്റർവ്യൂ അത് ഇതെന്ന് പറഞ്ഞ് ഓടി നടക്കുമായിരുന്നു. കുറച്ചുപേരെങ്കിലും കണ്ടിട്ടുണ്ടാകും, കാണാത്തവരുണ്ടാകും. ശരിക്കും ഞാൻ നിങ്ങളുടെ മുന്നിൽ ആയിരിക്കുന്ന സമയത്ത് ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഉയർച്ചകളും താഴ്ചകളും ഉള്ളതാണ്. ഉയർച്ചകളുമുണ്ട്, താഴ്ചകളുമുണ്ട്. എപ്പോഴും സന്തോഷം മാത്രം നമ്മളുടെ ലൈഫിൽ ഉണ്ടായാൽ അതൊരിക്കലും ജീവിതമല്ല. ജീവിതത്തിൻ്റെ അർത്ഥം എന്തെന്ന് നമുക്ക് മനസ്സിലാവില്ല. ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചകൾ മാത്രം, സന്തോഷം മാത്രം നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ ജീവിതത്തിന് എന്താണ് അർത്ഥം? ഒരർത്ഥവുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും റോബോട്ട് എന്നായിരിക്കും വിളിക്കേണ്ടത്, അല്ലേ? ഫെയിലിയർ, തോൽവികൾ, അതിനെ പറ്റിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ തോൽവികൾ ഏറ്റുവാങ്ങിയ ഒരു കുട്ടി എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും. ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. ചേച്ചി ഡോക്ടറാണ്, ബി ഡി എസ്. ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു മെഡിക്കൽ കോഡിംഗ് ചെയ്യുന്നു ചെന്നൈയിൽ. അനിയത്തി കോട്ടയത്ത് പി ജി ചെയ്യുവാണിപ്പം. ഞങ്ങളുടെ മൂന്ന് പേരെയും, പിന്നെ അമ്മയുണ്ട്, അമ്മച്ചിയുണ്ട്. ഞങ്ങളുടെ മൂന്ന് പേരെയും എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എൻ്റെ അമ്മയോട് ചോദിച്ചാൽ ത്രേസ്യ ലൂയിസ് എന്ന് പറയുന്ന കുട്ടിയെക്കുറിച്ച് പറയാൻ പറഞ്ഞാൽ എൻ്റെ അമ്മ ഒറ്റ വാക്കിൽ പറയും, മൂന്ന് പേരിലും ഡിഫറെൻറ്റ്, വ്യത്യസ്തമായ ഒരു ചിന്താരീതിയുള്ള കുട്ടിയാണ്. കാരണം ഈ അഞ്ചു പേരിൽ ഈ അഞ്ചു പേരും അമ്മ ഉൾപ്പെടെ ഇവർക്കെല്ലാവർക്കും ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും. ഇവരെന്തെങ്കിലും ഒരു കാര്യം, ഞങ്ങൾ ചില സമയത്ത് വീട്ടിലായിരിക്കുമ്പോൾ പല രീ പല കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഞാനായിരിക്കും എടുത്തിടുന്നത്, എന്തെങ്കിലും ഞാനായിരിക്കും ഇടുന്നത്. അപ്പോൾ അതിൽ പിടിച്ചേറി ഓരോരുത്തരും ഓരോ ഒപ്പീനിയൻ പറയാൻ തുടങ്ങും. പക്ഷേ വീട്ടിൽ എനിക്ക് എപ്പോഴും ഡിഫറ വ്യത്യസ്തമായ വ്യത്യസ്തമായ അഭിപ്രായമായിരുന്നു എനിക്ക് എപ്പോഴും. അപ്പോൾ എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കും, എന്തുകൊണ്ട് മഞ്ജു, മഞ്ജു എന്നാണ് കേട്ടോ എന്നെ വീട്ടിൽ വിളിക്കുന്നത്, എന്തുകൊണ്ടാണ് മഞ്ജു നിനക്കെപ്പോഴും ഞങ്ങൾ പറയുന്നതിനേക്കാളും വ്യത്യസ്തമായി ചിന്തിച്ചാണ് നീ കാര്യങ്ങൾ സംസാരിക്കുന്നത്, എന്തുകൊണ്ടാണ്? അപ്പം ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത ഒരേ ഒരു മറുപടിയാണ്, ഞാൻ അമ്മയുടെ ജീവിതം കണ്ടാണ് വളർന്നത്. കാരണം എൻ്റെ അമ്മ എടുത്തു പറയേണ്ട ഒന്നാണ്, ഞങ്ങൾ മൂന്ന് മക്കളെയും, എൻ്റെ അമ്മയും അമ്മച്ചിയും ഞങ്ങൾ മൂന്ന് മക്കളെയും ഒരുപാട് പ്രതിസന്ധികൾ താണ്ടിയാണ് ഇവിടം വരെ എത്തിച്ചത്. വേണമെങ്കിൽ ഒറ്റയാൾ പോരാട്ടമെന്ന് വേണമെങ്കിൽ എടുത്തു പറയാം. സ്റ്റെല്ല ഫെർണാണ്ടസ് എന്ന് പറയുന്ന എൻ്റെ അമ്മയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരി ഒരുപാട് സ്ട്രഗിൾസിലൂടെയാണ് കടന്നു വന്നത്. മേ ബി എൻ്റെ അമ്മയുടെ ജീവിതം കണ്ടതുകൊണ്ടാവണം ഞാൻ പല കാര്യങ്ങളും കുറച്ചും കൂടെ വേറിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ സ്കൂൾ കാലഘട്ടങ്ങളിലൊക്കെ ആയി. എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ മക്കളെ എപ്പോഴും നമ്മുടെ സ്വന്തം സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. എന്താന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എൻ്റെ സ്വന്തം സ്കൂളിൽ ഞാൻ പഠിച്ചിരുന്നുവെങ്കിൽ കുറച്ചും കൂടി പ്രചോദനം, കുറച്ചും കൂടി ആത്മവിശ്വാസം എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നേനെ. ഞാൻ പഠിച്ചതൊക്കെ പൂവാർ സ്കൂളിലായി, പൂവാർ ഏഞ്ചൽ സ്കൂളായിരുന്നു. അവിടെ ശരിക്കും നല്ല അധ്യാപകരും നല്ല സിസ്റ്റേഴ്സും ഒക്കെ ആയിരുന്നു. പക്ഷേ അവിടെ നിന്ന് മാറി വേറൊരു സ്കൂളിൽ പോയപ്പോൾ എനിക്ക് ഡിഫറൻസ് മനസ്സിലാവാൻ തുടങ്ങി. അവിടെ പണമില്ലാത്ത കുട്ടി, പണമുള്ള കുട്ടി, നിറമുള്ള കുട്ടി, നിറമില്ലാത്ത കുട്ടി, ഇങ്ങനെയൊക്കെയുള്ളൊരു വേർതിരിവ് ആ സ്കൂളിൽ ഉണ്ടായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് ഞാനും എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അത് എൻ്റെ അനിയത്തിയും അനുഭവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു സ്കൂളിൽ, ഞങ്ങൾ മൂന്നുപേരും ഒരു സ്കൂളിലാണെങ്കിലും ചേച്ചിക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പക്ഷേ എനിക്കും എൻ്റെ അനിയത്തിക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മുടെ മക്കളെ നമ്മ എനിക്ക് തോന്നുന്നു, ഞാനങ്ങനെ പറയാൻ കാരണം നമ്മുടെ സ്കൂളിലായിരിക്കുമ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള ആൾക്കാർക്ക്, നമ്മുടെ പ്രദേശത്തുള്ള അധ്യാപകരായിരിക്കും മോസ്റ്റ്ലി വന്ന് പഠിപ്പിക്കുന്നത്. അവർക്കറിയായിരിക്കും നമ്മുടെ കുട്ടികൾ ഏത് സാഹചര്യത്തിലാണ് വള വളർന്നു വരുന്നത്, അവർ എങ്ങനെ ഏതൊക്കെ വീട്ടിൽ നിന്നാണ് വരുന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും അങ്ങനെ ഒരു എന്നെ എൻ്റെ നാട്ടിലെ സ്കൂളിൽ വിട്ട് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ കുറച്ചും കൂടി ഞാൻ എൻ്റെ സ്കൂൾ ജീവിതം കുറച്ചും കൂടെ ആസ്വദിച്ചേനെ. എനിക്ക് കൂട്ടുകാരൊന്നും ഞാൻ പഠിച്ച സമയത്തില്ലായിരുന്നു. സത്യസന്ധമായി ഞാൻ പറയുകയാണ്, എൻ്റെ പല ഇൻ്റർവ്യൂസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എൻ്റെ നിറം കാരണം എന്നെ മാറ്റി നിർത്തപ്പെട്ട ഒരു ഒരു ടൈം പീരീഡ് ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഞാൻ ഇന്ന് ഈ ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ഈ ഒരു നിങ്ങളുടെയൊക്കെ മുന്നിൽ, ഇത്രയും വലിയൊരു കൂട്ടത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നുണ്ട് എങ്കിൽ അതെല്ലാം ഞാൻ മറികടന്ന് വന്നതുകൊണ്ടാണ്. ആ ഒരു കുഞ്ഞു പ്രായത്തിലെ തന്നെ ഞാൻ അത്രയും ഒരുപാട് എന്ന് വെച്ചാൽ കുടുംബത്തിലാവട്ടെ ഫാമിലി ആവട്ടെ കുറച്ച് ബ്രോക്കൺ, ചിന്നി ചിതറിയ ഒരു ഫാമിലിയാണ്. എൻ്റെ അമ്മയും അമ്മച്ചിയാണ് ഞങ്ങളെ നോക്കുന്നത്. അപ്പോൾ ആ ഒരു കുട്ടിക്കാലം തൊട്ടേ അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലിൽ വളർന്നു വന്ന് സ്കൂളിലെത്തിയ സമയത്തും കുറച്ചു പേർക്കൊക്കെ വിശക്കുന്നുണ്ട്, അവരുടെ വയറുന്നൊക്കെ ഉള്ള ശബ്ദം എനിക്ക് കേൾക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ എന്നെ കേൾക്കൂ കേട്ടോ, എനിക്ക് എനിക്ക് നിങ്ങളുടെ വിഷമം മനസ്സിലാകും. ഒരു അഞ്ച് മിനിറ്റ്, അതിനപ്പുറം ഞാൻ ദീർഘിപ്പിക്കില്ല. ഞാനിങ്ങനെ എന്താ പറയുക, ഈ സ്കൂൾ കാലഘട്ടത്തിലും ഇത്രയും ആ ഒരു പ്രശ്നങ്ങളൊക്കെ കടന്ന് ഞാൻ വന്നിവിടെ നിൽക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകും, ഉറപ്പായിട്ടുണ്ടാകും. കാരണം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമ്മൾ അത് അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ജീവിതം എന്താണ് എന്ന് മനസ്സിലാവുകയുള്ളൂ. അതിന് നമ്മൾ തരണം ചെയ്യുക. ഒരു വഴി ഉണ്ടെങ്കിൽ അടുത്തൊരു വഴി നമ്മുടെ മുന്നിലുണ്ട്. ഇരുപത്താറ് വയസ്സായ ഒരു കുട്ടി ഇത്രയും സംസാരിക്കണമെങ്കിൽ ഇരുപത്തായ ഒരു ഇരുപത്താറ് വയസ്സായ ഒരു വ്യക്തി ഈ അൻപതും നാൽപ്പതും ഒക്കെ ആയി നിങ്ങളുടെ മുൻപിൽ സംസാരിക്കണമെങ്കിൽ എൻ്റെ അമ്മയുടെ ജീവിതവും എൻ്റെ ജീവിതവും ഒക്കെ അതിൻ്റെ എക്സാമ്പിളാണ്. ഞാൻ ആ ഒരു ആ ഒരു വഴിയിലൂടെ കടന്നു വന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും ഇത്രയും ഊർജത്തോടെ സംസാരിക്കാൻ സാധിക്കുന്നത്. എപ്പോഴും നിങ്ങൾ ചിന്തിക്കുക, ജീവിതമെന്ന് പറയുന്നത് വിശാലമായ കടൽ പോലെയാണ്. ഒരുപാട് അവസരങ്ങളുണ്ട്. അവസരങ്ങൾ തേടി ഇറങ്ങുക. ഞാൻ അതാണ് ചെയ്തത്. ഞാൻ എൻ്റെ ഈ മോഡലിംഗ് എന്ന് പറയുന്ന രംഗത്തോട്ട് വരുന്ന സമയത്ത് ശരിക്കും ഒരുപാട് പേര് എൻ്റെ നിറത്തിലാണെങ്കിലും എൻ്റെ ആ ഒരു ഞാൻ മെലിഞ്ഞിട്ടാണല്ലോ, അപ്പൊ അതിൻ്റെതായ കുറച്ച്, പക്ഷേ എനിക്ക് ഞാൻ സുന്ദരിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കണ്ണാടിയിൽ നോക്കി എന്നെ ഒരുപാട് സമയം ഞാൻ എന്നെ ആസ്വദിച്ചിട്ടുണ്ട്. ഞാൻ അത് ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന കാര്യമാണ്. കാരണം പണ്ട് എൻ്റെ അപ്പൻ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അപ്പൻ വരെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ശരിക്കും ഇപ്പോഴാലോചിക്കുമ്പോൾ വളരെ ഫണ്ണിയായിട്ട് തോന്നുന്നു എനിക്ക്. കാരണം ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്ന സമയത്ത് തന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിച്ചു, എന്തിനാണ് നീ ഈ ഒരു മേഖലയിൽ പോകുന്നത്? നിനക്ക് നീ ബയോ ബിടെക് ബയോടെക്നോളജി ഇത്രയും വലിയൊരു പഠിത്തം പഠിച്ചു, ജോലിയുണ്ട്, പിന്നെ എന്തിനാണ് ഈ ഒരു ജോലിക്ക് ഇറങ്ങിത്തിരിക്കുന്നത്? അപ്പൊ ഞാൻ എൻ്റെ ഫ്രണ്ടിന്, എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് അതുല്യ രമേശൻ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞ ഒരേ ഒരു കാര്യം എന്താന്ന് വെച്ചാല്, അതുല്യ നിനക്കൊരു കാര്യം അറിയാമോ, എൻ്റെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് ഇതുവരെ ആർക്കും അറിയില്ല, എൻ്റെ അമ്മയ്ക്കുൾപ്പെടെ അറിയില്ലായിരുന്നു. ഞാനത് സൂക്ഷിച്ച് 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 എൻ്റെ സമയം വരുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. കാരണം ഞാൻ പല പല പ്രാവശ്യം എൻ്റെ വീട്ടിൽ സംസാരിച്ചു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് കുറച്ച് ഫിനാൻഷ്യൽ, സാമ്പത്തികമായി ബാക്കിലോട്ടാകുന്ന കുടുംബത്തിലെ അമ്മമാര് നോർമലി ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് എൻ്റെ അമ്മയും ചോദിച്ചു, നമുക്ക് ഇതിൽ നിന്ന് എന്ത് വരുമാനമാണ് കിട്ടുന്നത്? കാരണം ഇപ്പോൾ എൻ്റെ ഫാമിലിനെ റൺ ചെയ്യുന്നത് ഞാനാണ്, ഞാൻ ആണ് ജോലി ചെയ്ത് എൻ്റെ ഫാമിലിയെ കൊണ്ടുപോകുന്നത്. അപ്പം നോർമലി അവർ ചോദിച്ചു, നിനക്ക് എത്ര രൂപ കിട്ടും, മോഡലിങ്ങിന് പോയാൽ എത്ര രൂപ കിട്ടും? ഞാൻ എന്താ പറയാ, എനിക്കൊന്നും കിട്ടില്ല. ആദ്യം പോയാൽ എനിക്കൊരു പൈസ വരെ തരുമോ? ഈ ഫീൽഡ് എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടപ്പാടാ കേട്ടോ പിടിച്ചു നിൽക്കാൻ. എപ്പോൾ വേണോ ഫീൽഡ് ഔട്ടായി പോവും, എപ്പോൾ വേണോ ഞാൻ ഔട്ടായി പോകാം. പക്ഷേ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ വീട്ടിൽ പറ്റില്ല, അവർക്ക് താല്പര്യമില്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകാം, സമയമുണ്ട് എന്ന് എടുത്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ജൂലൈ ആ ഒരു ടൈം പീരീഡിൽ ഞാൻ തീരുമാനിച്ചു, ശരിക്കും ഞാൻ ചെയ്യുന്ന ജോലിയും ഞാൻ എന്ന് പറയുന്ന പേഴ്സണാലിറ്റിയും തമ്മിൽ വളരെ ഡിഫറൻസ് ആണ്. ഞാൻ ചെയ്യുന്നത് മെഡിക്കൽ കോഡിംഗ് ആണ്, I T plus hospital ഫീൽഡാണ്. പക്ഷെ എൻ്റെ മനസ്സിലെ ആഗ്രഹം വേറെയാണ്. ഞാൻ ഞാൻ പിന്നെ തീരുമാനിച്ചു, ഇനിയെങ്കിലും എനിക്ക് വേണ്ടി ഒരു വട്ടമെങ്കിലും നല്ലൊരു തീരുമാനം എടുക്കണമെന്ന് വിചാരിച്ച് എടുത്തൊരു തീരുമാനമായിരുന്നു മോഡലിങ്ങിന് പോകുക, ഒരു കോമ്പറ്റീഷൻ വിൻ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ഈ കോമ്പറ്റീഷനിൽ ഇറങ്ങുവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം, ആഹാ കോമ്പറ്റീഷൻ ജയിച്ചിട്ട് വരാം. പക്ഷേ ആ കോമ്പറ്റീഷൻ ഞാൻ തുടങ്ങിയത് സീറോ ബാലൻസിലായിരുന്നു. എൻ്റെ ബാങ്ക് ബാലൻസ് പൂജ്യം. എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണ്, ത്രേസ്യ എന്ത് ചെയ്യുന്നു? ജോലി ചെയ്യുന്നു. ബാങ്ക് ബാലൻസ് എത്രയുണ്ട്? പൂജ്യം. ഇതാണ് എൻ്റെ ഉത്തരം. ഞാൻ പൂജ്യമിലായിരുന്നു ശരിക്കും തുടങ്ങിയത്. എന്തുകൊണ്ടോ എൻ്റെ ഭാഗ്യമെന്ന് പറയാം, സ്കൂളിൽ അധികം കൂട്ടുകാരില്ലാത്തത് കൊണ്ടാകാം ദൈവം സഹായിച്ച് എൻ്റെ കോളേജിൻ്റെയൊക്കെ ഒരു ടൈമിൽ എനിക്ക് ശരിക്കും കുറച്ച് വിലപിടിപ്പുള്ള, ഒരുപാട് പേരില്ല കേട്ടോ, കയ്യിൽ എണ്ണാവുന്ന കുറച്ച് അത്രയും വേണ്ടപ്പെട്ട കുറച്ച് കൂട്ടുകാരെനിക്കുണ്ട്. ഏത് സമയത്താണെങ്കിലും അവർ കുറച്ച് ദൂരെയാണ്, നാട്ടിലെ ആൾക്കാരൊന്നുമല്ല, ദൂരെയാണ്. പക്ഷെ ഏത് സമയത്തും ഞാൻ എന്തൊരു ആവശ്യം ചോദിച്ചാലും ഫോൺ വഴി എൻ്റെ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ആൾക്കാരാണ് അവരൊക്കെ. ഞാൻ ഈ കോമ്പറ്റീഷൻ ഇറങ്ങുന്ന സമയത്തും എനിക്ക് മുപ്പതിനായിരം രൂപയായിരുന്നു രജിസ്ട്രേഷൻ ഫീ. അപ്പോഴേക്കും ഞാൻ ഓഡീഷനൊക്കെ പോയി സെലക്ട് ആയപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, മോളെ വേണ്ട, നമുക്ക് ഇത്രയും പൈസ എടുക്കാനില്ല. ഞാനൊക്കെ ഞാൻ ഉള്ളിൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയും ഞാൻ എങ്ങനെയെങ്കിലും എത്തിപ്പെടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഇത് ഇതും കയ്യിൽ നിന്ന് പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ office colleague, she's from Hyderabad, Ashwini Patil, ഒരു നോർത്ത് ഇന്ത്യൻ ഗേളാണ്. ആ പുള്ളിക്കാരിയോട് ഞാൻ സ്ഥിരം പറയുമായിരുന്നു, അശ്വിനി ഇതുപോലെ കുറേ പ്രോഗ്രാംസ് കാണുന്നുണ്ട് അശ്വിനി, എനിക്ക് പങ്കെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാനിത് ഡ്രോപ്പ് ഔട്ട് ചെയ്താലോ എന്ന് ആലോചിക്കുന്നു. അപ്പം അശ്വിനി പറഞ്ഞ ഒരേ ഒരു കാര്യം ഇതാണ്, നീ പൈസ കൊണ്ടാണ് ഈ ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ നോ, ഞാൻ നിനക്ക് മുപ്പതിനായിരം രൂപ ഇപ്പോൾ നിന്റെ അക്കൗണ്ടിൽ ഇട്ട് തരാം, പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്തോ, കോമ്പറ്റീഷന് പങ്കെടുത്തോ എന്ന് പറഞ്ഞു. നോക്കൂ, വെറും ഒന്നര വർഷത്തെ പരിചയം എനിക്ക് ആ കുട്ടിയായിട്ടുള്ളൂ. അതും ഓൺലൈൻ വഴിയുള്ള സംസാരം മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരി ഹൈദരാബാദാണ്, ഞാൻ കേരളത്തിലാണ്. ഞങ്ങൾ ഫോൺ വഴി മാത്രമാണ് സംസാരിക്കുന്നു വർക്കിനിടയ്ക്ക്. എന്തുകൊണ്ട് അപ്പം നിങ്ങൾ ചിന്തിക്കൂ, എന്തുകൊണ്ടാണ് ആ കുട്ടി എന്നെ സഹായിക്കാൻ ഫ്രണ്ടിലോട്ട് വരാൻ കാരണം എന്തുകൊണ്ടായിരിക്കാം?
ഞാൻ അത്രയും ആഗ്രഹിച്ചത് കൊണ്ടാണ്. ഇവിടെ ശരിക്കും പൗലോ കൊയിലോയുടെ വാക്ക് ശ- ആ, ആ ഒരു സെന്റൻസ് ശരിക്കും എടുത്തു പറയേണ്ടതാണ്. അത് എൻ്റെ ജീവിതവുമായിട്ട് ആ, ശരിക്കും റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കാം ആ ഒരു വാക്യം. നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട് എങ്കിൽ അതിനു വേണ്ടി മുന്നേറുക, അതിനു വേണ്ടി മുന്നേറുക. അങ്ങനെ മുന്നേറിക്കഴിഞ്ഞാൽ ലോകം മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അതാണ് ശരിക്കും എൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അതുപോലെ തന്നെ ഏഹ്, ഞാൻ ഇവിടെ ആ, ഏഹ്, എല്ലാം കഴിഞ്ഞു, കോസ്റ്റ്യൂം എടുക്കണം. ഈ കോസ്റ്റ്യൂമിനാണെങ്കിൽ ഭയങ്കര പൈസയാണ്. ഞാനപ്പോൾ സ്പോൺസേഴ്സ്മാരിനെ തപ്പി നടക്കുമായിരുന്നു, ആരെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു സഹായത്തിന്. അപ്പൊ സ്പോൺസേഴ്സ് ആരെയും കിട്ടിയില്ല. അവിടെയും ഒരു കാലത്തും പരിചയമില്ലാത്ത ഒരു പയ്യൻ, തമിഴ് കുട്ടിയാണ്. ഞാൻ നാഗർകോയിലായിരുന്നു എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്തത്. ഒരിക്കൽ പോലും എൻ്റെ അടുത്ത് നല്ല രീതിക്ക് സംസാരിച്ചിട്ടില്ല. പക്ഷേ ഒരു ദിവസം എന്നെ ഫോൺ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, അക്ക நீங்க எப்படி இருக்கீங்க, நல்லா இருக்கா, மாடலிங் பிக்ஸ் எல்லாம் பார்த்துட்டு தான் இருக்கு, செம்மையா இருக்குங்க, என்ன ரொம்ப காசு இருக்கு போல, അങ്ങനെയൊക്കെ സംസാരിച്ചു. എൻ്റെ അവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന ആ ഒരു അവസ്ഥയാണ്, സീറോ ബാലൻസാ, ഒന്നുമില്ല. പെട്ടെന്ന് എൻ്റെ സൗണ്ട് ഇടറിയപ്പോൾ ആ കുട്ടി എന്നോട്, ജൂനിയർ പയ്യൻ എന്നോട് ചോദിച്ചു, എന്നാച്ചക്കാ ரொம்ப டல்லா இருக்கு, நீங்க இப்படி இல்லையே, ரொம்ப ടോക്കറ്റീവ് പേഴ്സൺ தானே, என்னாச்சு? அப்பதான் അപ്പോഴാണ് ആ കു- ഞാൻ പറഞ്ഞത്, അല്ല മഹേഷ്, മഹേഷ് എന്നാ പേര്, മഹേഷ്, ഉം, എനിക്ക് കോസ്റ്റ്യൂമിന് കാശില്ല, എല്ലാ പാർട്ടിസിപ്പൻസും കോസ്റ്റ്യൂം സബ്മിറ്റ് ചെയ്തു ഓൺലൈൻ ത്രൂ, ഞാൻ ഇതുവരെ ഒന്നും തുടങ്ങിയില്ല എന്ന് പറഞ്ഞപ്പോഴും അപ്പോഴും നോക്കണേ, അപ്പോഴും ആ കുട്ടി എന്നോട് പറയാണ്, இதுக்காக தான் நீங்க அழுந்துட்டு இருந்துச்சா, என்னக்கா இது, நீங்க என்ன கால் பண்ண வேண்டியதானே, என் கையில் ഒരു വൺ ഫൈവ് ഫിഫ്റ്റീൻ തൗസൻഡ് പതിനയ്യായിരം രൂപയുണ്ട്, ഇപ്പോൾ ഞാൻ അക്കൗണ്ടിലിട്ട് തരാം, ചേച്ചി പെട്ടെന്ന് തന്നെ പോയി കാര്യങ്ങൾ ചെയ്തോന്ന് പറഞ്ഞു. അപ്പൊ നോക്കണേ, നമ്മുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറേ ആൾക്കാർ, യാദൃച്ഛികമായിട്ട് കുറേ ആൾക്കാർ നമ്മുടെ ലൈഫിൽ കടന്നു വരും. എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാകാം. കാരണം നിങ്ങൾ എൻ്റെ ലൈഫ് ഞാൻ എക്സാമ്പിളായിട്ട് എടുക്കാം. നിങ്ങൾക്ക് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത്രയും ദൃഢനിശ്ചയമായി ഞാൻ നിന്നത് കൊണ്ടാണ് ഏതൊക്കെയോ വഴിയിലൂടെ എനിക്ക് സഹായങ്ങൾ വന്നത്. അത് തന്നെയാണ് ഈ വുമൺസ് ഡേയിൽ ഞാനും പറയാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ഞാൻ ഇടയ്ക്ക് കുറച്ച് ക്ലാസ്സൊക്കെ, മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കാൻ പോയ സമയത്ത് അവിടുത്തെ കുട്ടികളോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ first of all you should believe yourself. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ആദ്യം വിശ്വസിക്കുക. നിങ്ങൾക്ക് ആ ഒരു വിശ്വാസമില്ല എങ്കിൽ വേറെ ആർക്കാ ചെയ്യാൻ സാധിക്കുക? നമ്മുടെ എനിക്ക് തോന്നുന്നു പ്രസിഡന്റാണ് ഫ്രീഡ. ഫ്രീഡ ആൻറ്റിക്ക് ഇപ്പോൾ ഒരു ആഗ്രഹമുണ്ട്. ഈ ആഗ്രഹം ആൻറ്റിയുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, ആളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എനിക്കെന്തോ അത് മനസ്സിലായി. ഞാൻ ആൻറ്റിയോട് പുറ പറയണ, ആൻറ്റി ആൻറ്റിക്ക് ഇത്രയും കഴിവുകളുണ്ട്, ആൻറ്റി ചെയ്യുക എന്ന് ഞാൻ മോട്ടിവേറ്റ് ചെയ്യുന്നു. പുള്ളിക്കാരി ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും മാറ്റം സംഭവിക്കുന്നോ? ഇല്ല. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളായിരിക്കും.
You can just hold this. Actually നിങ്ങളായിരിക്കണം നിങ്ങൾക്ക് വേണ്ടി ഒരു തീരുമാനമെടുക്കേണ്ടത്. നിങ്ങൾ മുന്നിട്ട് വരിക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പൊരുതി നേടുക. പൊരുതി നേടുന്നതിനുള്ള ഒരു മധുരം വേറെയാണ്. ശരിക്കും നമ്മൾ സ്ട്രഗിൾ ചെയ്ത് അത്രയും ഹഡിൽസ് താണ്ടി അതൊക്കെ അങ്ങനെയൊക്കെ നേടിയെടുക്കുന്ന ഒരു വിജയത്തിന് ശരിക്കും ഭയങ്കര ഒരു സ്വീറ്റ്നെസ് ഉണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, എല്ലാ കുട്ടികളും കോമ്പറ്റീഷന് ഫ്ലൈറ്റിലൊക്കെയാണ് വന്നത്. കാരണം സൗത്ത് ഇന്ത്യൻ കോമ്പറ്റീഷനാണ്. ഹൈദരാബാദുണ്ട്, കർണാടക കർണാടകയുണ്ട്, തമിഴ്നാടുണ്ട്, പോണ്ടിച്ചേരി ഉണ്ട്, കേരളയിൽ നിന്നുണ്ട്. ഇരുപത്തൊമ്പത് കണ്ടസ്റ്റൻസ്, ഞാൻ ഞാനും കൂടെ ഇൻവോൾവ് ആയി. എല്ലാവരും ഫ്ലൈറ്റിലും കാറിലും ഒക്കെ ആയിരുന്നു വന്നത്. ഞാൻ എന്തിലാ പോയെന്നറിയോ? പക്ഷേ അതും നല്ലതാ കേട്ടോ. അത് നമ്മൾ എന്നെ പോലത്തെ ആൾക്കാർക്ക് സമയം ട്രെയിനിൽ, ലോക്കൽ ട്രെയിനിൽ ഞാൻ ചെന്നൈ വരെ പോയി. ആ ഞാൻ അതൊന്നും പ്രശ്നമല്ല അല്ലേ, അതൊക്കെ നല്ല കാര്യമാണ്. നമ്മൾ അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്ത് പഠിക്കുക ഒറ്റയ്ക്ക്. ഞാൻ എവിടെ പോയാലും ഒറ്റയ്ക്കാണ് പോകുന്നത്. കാരണം അമ്മയും അമ്മച്ചിയും കൂട്ടാൻ പറ്റില്ല, അവർക്കും ഏതാണ്ട് പ്രായമായി വരുന്നുണ്ട്. ഞാനെല്ലാം പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എല്ലാം ട്രെയിനിലൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് ശരിക്കും സങ്കടം തോന്നിയത് എൻ്റെ കോമ്പറ്റീഷൻ്റെ സമയത്ത് എൻ്റെ അമ്മയെയും അമ്മച്ചിയെയും കൊണ്ടുപോകാൻ സാധിച്ചില്ല. അവിടെ നോക്കുമ്പോൾ എല്ലാവരും എല്ലാ കുട്ടികളുടെയും പാരൻസ് ഉണ്ട്, അവർക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കാൻ വേണ്ടി ആൾക്കാരുണ്ട്, വീഡിയോസ് എടുത്ത് കൊടുക്കാൻ ആൾക്കാരുണ്ട്. എനിക്കാണെങ്കിൽ ആരുമില്ല. ഞാനവിടെ നോക്കുവാണ്, എൻ്റെ ഫോട്ടോസും വീഡിയോസും ആരെങ്കിലും എടുക്കുന്നുണ്ടോ എന്നിങ്ങനെ പരതുവാണ്. എനിക്കും പിന്നെ ഇതിൻ്റെ ടൈറ്റിൽ വിന്നർ ഒരാളുണ്ട് കേട്ടോ, അശ്വിക നായർ. ഞാൻ ഫസ്റ്റ് റണ്ണറപ്പാണ്. അശ്വിക നായർ എറണാകുളത്തുള്ള കുട്ടിയാണ് ഇതിൻ്റെ ടൈറ്റിൽ വിന്നർ. ആ കുട്ടിക്കും എനിക്കും ആക്ച്വലി ആരുമില്ല, ഞങ്ങൾ രണ്ട് മലയാളികൾക്കും ആരുമില്ല എടുത്തു തരാനായിട്ട്. ആ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ വിഷമം ഇപ്പം ഇവിടെ തീർന്നു. കാരണം ഒരുപാട് മീഡിയാസ് എന്നെ അപ്രോച്ച് ചെയ്തു, ഇൻ്റർവ്യൂസ് എടുത്തു. ഇപ്പം എന്നെ എല്ലാവരും അറിയാൻ തുടങ്ങിയപ്പോൾ ശരിക്കും വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ വരെ എന്നെ വന്ന് അപ്രോച്ച് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ആ ഓക്കെ ഓക്കെ മെസ്സേജ് ചെയ്തിട്ട് ചേച്ചി ശരിക്കും ഒരുപാട് ഇൻസ്പയർഡ് ആകുന്നുണ്ട്, എനിക്ക് ശരിക്കും ചേച്ചി പോലെ ആകണമെന്നുണ്ട്. ഞാൻ പറയും, നിങ്ങൾ ഒരിക്കലും എന്നെ പോലെ ആകണ്ട, നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കുക, ഒരുപാട് ഊർജ്ജമുള്ളവരാകുക, കോൺസെൻട്രേഷൻ ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ കിട്ടണമെങ്കിൽ നിങ്ങളായിട്ട് സ്വയം ഒരു സ്റ്റെപ്പ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നന്ദി.